IQ Plus Interior and Electronics.
വാണിയംകുളത്ത് ഡിവൈഎഫ്‌ഐ മുൻ നേതാവിനെ ആക്രമിച്ച കേസിൽ 3 സിപിഎം ഡിവൈഎഫ്‌ഐ നേതാക്കൾ അറസ്റ്റിൽ. സിപിഎം വാണിയംകുളം ലോക്കൽ കമ്മിറ്റി അംഗം മൂലംകുന്നത്ത് മുഹമ്മദ് ഹാരിസ്, ഡിവൈഎഫ്‌ഐ കൂനത്തറ മേഖലാ ഭാരവാഹികളായ കുന്നത്ത് സുർജിത്, പള്ളത്ത് കിരൺ എന്നിവരാണ് പിടിയിലായത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ നടന്ന ആക്രമണമാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പരിക്കേറ്റ വിനീഷിന്റെ നില ഗുരുതരമായി തുടരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. ഇവരെ കൂടാതെ ഡിവൈഎഫ്‌ഐ ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി സി രാകേഷ് ഉൾപ്പെടെ മറ്റു ചിലർ കൂടി പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. രാകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനു താഴെ വിനീഷ് ഇട്ട കമന്റിനെ ചൊല്ലിയായിരുന്നു ബുധനാഴ്ച രാത്രി ആക്രമണം. ആദ്യം വാണിയംകുളം ചന്ത പരിസരത്തും പിന്നീട് പനയൂരിലും വെച്ചാണ് വിനീഷിനെ മർദ്ദിച്ചത്. ആസൂത്രണവും ഗൂഢാലോചനയും വിശദമായി അന്വേഷിക്കുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ആസൂത്രണവും ഗൂഢാലോചനയും ഇല്ലെന്നാണ് പ്രതികളുടെ മൊഴി.
DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.